ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ട് രണ്ട് ദിവസമായിട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് എന്തോ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു, അത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇപ്പോൾ രണ്ട് വീഡിയോസാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നമ്മൾ മെറ്റീരിയൽസ് എല്ലാം റെഡി സ്റ്റോക്ക് ആയിട്ടുള്ളതാണ് കാണിക്കുന്നത്. അതും എല്ലാം തന്നെ ലിമിറ്റഡ് സ്റ്റോക്കായിട്ടാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല എല്ലാ ഐറ്റംസും നമ്മൾ സ്പെഷ്യൽ റേറ്റിലുമാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്, ക്രിസ്മസ് സ്പെഷ്യൽ ഓഫറായിട്ട്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടാലോ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അഞ്ച് ടൈപ്പ് ഓഫ് കുർത്തീസാണ് കാണിക്കുന്നത്. അതെല്ലാം തന്നെ ഫ്രോക്ക് സ്റ്റൈൽ വരുന്ന കുർത്തീസാണ്. പക്ഷേ നമുക്കത് ബോട്ടം ഇല്ലാതെയും വിത്ത് ബോട്ടവും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ ഫ്രോക്ക് സ്റ്റൈലൊക്കെ കംഫർട്ടബിൾ ആവണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് രീതിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുർത്തീസാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഹക്കോബ മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്കാണ് പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. അതും ക്രിസ്മസ് തീമിൽ നല്ല ക്രിസ്മസിന് നല്ല മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് അത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതിൽ തന്നെ ഈ അഞ്ച് കുർത്തീസ് കാണിക്കുന്നു എന്ന് പറഞ്ഞതിൽ ആദ്യത്തെ രണ്ടെണ്ണത്തിൻ്റെ പ്രിൻ്റ് എന്ന് പറയുന്നത് റെഡ് ബേസ് കളർ വരുന്നതിലേക്ക് വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിൻറ്റുകൾ വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അതിന് ശേഷമുള്ള മൂന്നെണ്ണം വൈറ്റ് ബേസിലേക്ക് റെഡ് കളറിലുള്ള പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി ഈ ഒരു കുർത്തിയുടെ ലെങ്ത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ forty six to forty seven inches ലെങ്ത്താണ് കേട്ടോ വരുന്നത്. നെക്ക് നല്ലൊരു പീറ്റർ പാൻ കോളറാണ് നെക്ക് നെക്കിൻ്റെ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. കുറച്ചൊരു ഹൈ നെക്കാണ്, നമ്മൾ നോർമലി കാണുന്ന ഒരുപാട് വൈഡായിട്ടുള്ളൊരു നെക്കല്ല, കുറച്ച് കയറിയിരിക്കുന്ന ടൈപ്പാണ്. അതിനൊക്കെ ആ ഒരു പീറ്റർ പാൻ കോളറും കൂടെ വരുമ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എൽബോ സ്ലീവാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം പ്രിൻറ്റ് തന്നെ, അതായത് നമ്മുടെ ടോപ്പിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കുർത്തിയുടെ പോർഷനിലേക്ക് വന്നിരിക്കുന്ന സെയിം പോർഷൻ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ സ്ലീവിലേക്കും യൂസ് ചെയ്തിരിക്കുന്നത്. ആ സ്ലീവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ എൽബോ സ്ലീവാണ് ലെങ്ത്ത് വരുന്നത്. പക്ഷേ നോർമലായിട്ടുള്ളൊരു സ്ലീവല്ല, അതിൽ ചെറിയൊരു പഫും അതുപോലെ ആ ഒരു സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് താഴെ ഭാഗത്തായിട്ട് ചെറിയൊരു പടി പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ക്ലാസ് ലുക്ക് നമുക്ക് ഈ ഒരു കുർത്തിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു കുർത്തി സെൻറ്റർ കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ ചെറിയ ചെറിയ രീതിയിൽ നമ്മുടെ ബട്ടൺസിൻ്റെ എൻഹാൻസ്മെൻറ്റും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹൈലൈറ്റ് ചെയ്തിട്ട് ബട്ടൺ ബ്ലാക്ക് കളറിലെ ബട്ടൺ വെച്ചിട്ട് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുർത്തികളുടെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. ജസ്റ്റ് ഫൈവ് സെവൻറ്റി ആണ്. ശരിക്കും ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. ക്രിസ്മസ് സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് അഞ്ഞൂറ്റി എഴുപത് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സെൻഡ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾക്ക് ഇന്ന് ഒരു വീഡിയോയും കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണാനായിട്ട് നിങ്ങൾ മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ഇതിന് നമ്മൾ കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.